മസ്കിദ് എല്ലാവർക്കും നമസ്കാരം ഞാൻ സുബേര പ്ലേസ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് മസ്ജിദിൽ വരുന്നത് അതിനു മുമ്പ് ഞാൻ ദുബായി ഉണ്ടായിരുന്നപ്പോ അറ്റ്ലീസ്റ്റ് മന്ത്ലി മാസ്റ്റിൽ വയ്ക്കാൻ വരുമായിരുന്നു നിങ്ങൾക്ക് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കോളേജിലുള്ള മസ്ജിദ് നാളും അപ്പൊ എനിക്ക് വളരെ പരിചയമുള്ള നാടാണ് വളരെ ഇഷ്ടമുള്ള സ്ഥലമാണ് ഇവിടെ എല്ലാവരും നിങ്ങളെ നേരിൽ വന്ന് കാണുന്നതിൽ യും സന്തോഷമുണ്ട് ഇത്രയും ഇത്രയും വലിയ ക്രൗണ്ട് കാണുന്നതാണ് നമ്മുടെ ഒരു എനർജി ഞാൻ ഒരാഴ്ചയെക്കാണ്ടായി ഉറങ്ങിയിട്ട് അടുപ്പിച്ച് എനിക്ക് ഷോക്കും അതിനുമ്പ് ചെറിയ ബേബി ഡ്യൂട്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പം തന്നെ നിങ്ങളെ കണ്ടപ്പോൾ ഫുൾ ഉണർന്ന് എനർജിയായി പാടുകളുണ്ട് എന്റെ പടത്തിലാണ് ഇത് വളരെ കോശ്സ് എങ്ങനെയാണ് അറിയാം പക്ഷെ എപ്പോഴും ഇതുപോലെ തന്നെ എൻകറേജ് ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ള ഒരു റിക്വസ്റ്റ് കൂടി എടുത്തത് അങ്ങ് അഭിനയിച്ചിട്ടുള്ള ഏതെങ്കിലും സിനിമയിലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡയലോഗ് കൂടെ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട് ഞങ്ങൾ തന്നെ പറയണം